നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണ് സമീപമായിട്ട് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. വിശാലമായ മുറ്റമുണ്ട്, കിണർ വെള്ളമുണ്ട്. അതുപോലെ sit out, car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area. മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡാണ്. വീടിൻ്റെ ബാക്ക് സൈഡാണ്, നല്ല ഏരിയ ഉണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെവൻറ്റി എയ്റ്റ് ആണ്, എഴുപത്തെട്ട് പ്രതീക്ഷിക്കുന്നു. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല മുറ്റമുണ്ട്. സിറ്റ് ഔട്ടായാലും നല്ല വീതി നീളമുള്ള സിറ്റ് ഔട്ടാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സ്വീകരണമുറി, സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ടി വിക്ക് ടി വി യൂണിറ്റിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രേ പ്രെയർ യൂണിറ്റിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. ഇനി കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.